നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു ഗൃഹനാഥ, കുടുംബനാഥ വീട്ടിൽ രഹസ്യമായി, അതീവ രഹസ്യമായിട്ട് ചെയ്യേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ വീട്ടിൽ ഈ ഒരു ഗൃഹനാഥ ആരോടും ഷെയർ ചെയ്യാതെ നിങ്ങൾ അത് വളരെ രഹസ്യമായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയുണ്ടാകുകയും പണത്തിൻ്റെ വരവ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് വർദ്ധിക്കുകയും അതുപോലെ തന്നെ വളരെയധികം ഈശ്വര ചൈതന്യം നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുകയും വളരെ സമ്പൽ സമൃദ്ധിയോടും സമാധാനത്തോടും കൂടിയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് വേണ്ടത് വലിയ വിലയൊന്നും കൊടുത്തിട്ടുള്ള കാര്യങ്ങളല്ല. ഇതിന് വേണ്ടത് പച്ചക്കർപ്പൂരം. നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞാൽ വാങ്ങാൻ കിട്ടും. ഒരു ചെറിയ ഡപ്പയ്ക്കകത്താണ് ഇത് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കത്തിക്കുന്ന കർപ്പൂരമാണോ എന്നുള്ളത്. അതല്ല, അത് സാധാരണ കർപ്പൂരം തന്നെയാണ്. ഇത് പച്ചക്കർപ്പൂരം എന്ന് നമ്മൾ പറയുന്നെങ്കിലും കളറ് വൈറ്റ് തന്നെയാണ്. ഇനി അത് തെറ്റിദ്ധരിക്കേണ്ട. പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞ് നമുക്ക് ഇത് ഡപ്പയിൽ കിട്ടുമെങ്കിലും ഇതിൻ്റെ കളറും വെള്ള തന്നെയാണ്. അപ്പോൾ ഈ പച്ചക്കർപ്പൂരം വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം അലക്ഷ്യമായി എവിടെയും ഇടാൻ പാടില്ല എന്നുള്ളത് വളരെയധികം ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പച്ചക്കർപ്പൂരം നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ഡപ്പയിൽ തന്നെ അടച്ച് നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന ആ ഒരു സ്ഥാനത്ത്, അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്താൻ ഉപയോഗിക്കുന്ന തിരി എണ്ണയൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ മറ്റുള്ള കർപ്പൂരം സൂക്ഷിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ കുങ്കുമം സൂക്ഷിക്കുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. വേറെ എവിടെയും കൊണ്ടുപോയി ഇത് അലക്ഷ്യമായി ഇടുക തന്നെ ചെയ്യരുത്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ലക്ഷ്മി ലക്ഷ്മി വാസമുള്ള ഒരു കർപ്പൂരമാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഇത് ലക്ഷ്മിയുടെ ചൈതന്യം, ലക്ഷ്മി ദേവിയുടെ ചൈതന്യവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കിട്ടുവാൻ നമ്മൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒന്നാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഈ പച്ചക്കർപ്പൂരം ഒരു വെള്ളത്തിൽ ശകലം ഇട്ടതിന് ശേഷം ഇതിനകത്ത് നനഞ്ഞ തുണി തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ, കൃഷ്ണ വിഗ്രഹം, അതുപോലെയുള്ള നമ്മളുടെ പൂജാമുറി മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് അതീവ രഹസ്യമായിട്ട് തന്നെ ചെയ്യുക. അധികം വെള്ളം എടുക്കരുത്. ഒരു ശകലം വെള്ളം എടുക്കുക, അതിനകത്തേക്ക് ഒരു പച്ചക്കർപ്പൂരം ഇടുക. എന്നതിന് ശേഷം പൂജാമുറിയിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇതുകൊണ്ട് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വെള്ളം എന്ന് പറയുന്നത് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി കളയുകയും വേണം. ഇനി ഉറങ്ങുന്നതിന് മുൻപ് ഒരു വീട്ടമ്മ അടുക്കളയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. നമ്മളുടെ അടുക്കള എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട്, അടുക്കളയിൽ എല്ലാ ദേവീ ദേവന്മാരും വസിക്കുന്ന, ഒരുപാട് ദേവീ ദേവന്മാർ വസിക്കുന്ന ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അടുക്കളയിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അടുക്കള വൃത്തിയാക്കിയതിനു ശേഷം നിങ്ങൾ ഒരു മൺചിരാത് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും അതിലേക്ക് ഒരു മൂന്നോ രണ്ടോ ഗ്രാമ്പു ഇട്ട് കത്തിച്ചതിന് ശേഷം അത് അണ കത്തിച്ച് അതിൻ്റെ പുകയൊക്കെ ആ അടുക്കളയിലൊന്ന് വ്യാപിച്ചതിന് ശേഷം നിങ്ങൾ അണച്ചതിന് ശേഷം കിടന്നു നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് ഇത്. നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? പണത്തെ നമ്മൾക്ക് ആകർഷിക്കാൻ സാധിക്കുകയും ലക്ഷ്മി ദേവിയുടെ വാസം നമ്മളുടെ അടുക്കള വിട്ടു പോവാതിരിക്കുകയും ചെയ്യും. എട്ട് ദാരിദ്ര്യങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധിയോട് കൂടിയുള്ള ഒരു ജീവിതം തന്നെ നമ്മളെ കാത്തിരിക്കും എന്നുള്ളതാണ്. ഇനി ഞാൻ പറഞ്ഞിരുന്നു നമ്മളുടെ എട്ട് മൂ എട്ട് ദിക്കുകളുണ്ട്, നാല് മൂലകളുണ്ടെന്ന് പറഞ്ഞിരുന്നു. തെക്ക്, അതുപോലെ വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, ഈ ഭാഗങ്ങൾ ഉള്ള നമ്മളുടെ വീടിൻ്റെ നാല് ഭാഗത്തുള്ള മൂലകളിൽ ഓരോ കർപ്പൂരം വെക്കുക. ഓരോ കർപ്പൂരം വെറുതെ തറയിൽ കൊണ്ടുപോയി ഇടരുത്. കാരണം ഇത് അങ്ങനെ അലക്ഷ്യമായിട്ട് ഇടാൻ പറ്റിയ ഒരു വസ്തുവല്ല കർപ്പൂരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ചെറിയ ഒരു പേപ്പർ എടുത്തതിന് ശേഷം അതിൽ പൊതിഞ്ഞ് നാല് മൂലയിലായി വെക്കുക. കാലക്രമേണ അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിയുമ്പോഴേക്കും ഇത് ഈ പേപ്പറിൽ ഇരുന്ന് അലുത്ത് ഇല്ലാതാകും. അപ്പോൾ ഇത് ആരും കാണാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അവിടെ വെക്കാം. ഇത് ആരും കാണാത്ത രീതിയിൽ ഈ മൂലയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ചെറിയ പൊതിയാക്കിയിട്ട്, എന്നാൽ ആരും കാണുകയും ചെയ്യരുത്, ചവിട്ടുകയോ അങ്ങനെയുള്ള ഒരു തൂത്തു തൂത്തു ചൂല് വെച്ച് തൂത്ത് കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്കിത് പൊക്കത്തിൽ വെക്കാമോ എന്ന് ചോദിക്കാം. പൊക്കത്തിലും വെക്കാം, ഈ മൂലയിലാകണം എന്നുള്ള മാത്രം നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നാല് ദിക്കിൽ നിന്നും നിങ്ങൾക്ക് പണം ഒഴുകിയെത്തുകയും നാല് ദിക്കിൽ നിന്നും നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി പറയാൻ പോകുന്നത്, നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കർപ്പൂരം ആരതി ഉഴിയാറുണ്ട്. കർപ്പൂരം കത്തിച്ച് ദേവീ ദേവന്മാരെ നമ്മൾ ആരതി ഉഴിയാറുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പച്ചക്കർപ്പൂരം, ആ ഒരു കർപ്പൂരം ഇതുപോലെ ഒന്ന് ആരതി ഉഴിഞ്ഞാൽ വളരെ നല്ല നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആരതി ഉഴിയുന്നതിനോടൊപ്പം ലക്ഷ്മി ദേവിക്ക് റോസാപ്പൂ അതുപോലെ താമരപ്പൂവൊക്കെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ റോസാപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലക്ഷ്മി ദേവിക്ക് ദിവസവും നിങ്ങൾ അർപ്പിക്കുക. അതായത് വിളക്ക് കൊളുത്തുന്ന സമയത്ത് നിങ്ങൾ ദേവിയുടെ മുൻപിൽ, അത് ഫോട്ടോയുടെ മുൻപിൽ നിങ്ങൾ പുഷ്പം അർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ ആരതി ഒഴിയുകയും ചെയ്യുക. ഈ പച്ചക്കർപ്പൂരം കൊണ്ട് ഇത്രയേറെ ഗുണങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. വളരെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് കയറുകയേയില്ല എന്നുള്ളതാണ്. നെഗറ്റീവ് എനർജി മുഴുവനും ഇത് വലിച്ചെടുക്കുകയും നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി നിറയ്ക്കുകയും ചെയ്യും. അപ്പോൾ നാല് ദിക്കിലും നമ്മളുടെ അടുക്കളയിലും ഈ ഗ്രാമ്പു ഇതിൻ്റെ കൂടെ വെച്ച് കത്തിക്കണം എന്ന് പറയുന്നത് ഇത് വളരെയേറെ സുഗന്ധമുള്ള ഒരു സ്മെല്ലായിട്ട് മാറുമെന്നുള്ളതാണ്. അതായത് വളരെ സുഗന്ധം അടുക്കള മുഴുവനും വ്യാപിക്കുകയും അല്ലെങ്കിൽ വീട് മുഴുവനും വ്യാപിക്കുകയും അതിലൂടെ എവിടെയാണോ സുഗന്ധമുള്ളത് അവിടെ ദേവി വസിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ വൃത്തിയായിട്ട് വീടും പരിസരവും സൂക്ഷിച്ച് എന്നും ഈ ഒരു ക്രിയ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം തന്നെ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഈ നാല് മൂലയിലും നിലത്ത് വെറും തറയിൽ കൊണ്ടുപോയി കർപ്പൂരം അലക്ഷ്യമായി ഇടാൻ പാടില്ല. ചെറിയ പേപ്പറുകളിലായിട്ട് നാലെണ്ണം പൊതിഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആ ദിക്കിൽ അല്ലെങ്കിൽ ആ മൂലയിൽ താഴെ വെക്കാതെ വേറെ പൊക്കത്ത്, അതായത് ചൂലും ആളുകളും ഒന്നും എടുക്കാത്ത രീതിയിൽ ഇത് പൊക്കത്തിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നാലാളുകളോട് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല. വളരെ അതീവ രഹസ്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ മാത്രം, നിങ്ങൾ മാത്രം ഇത് കൊണ്ടുവന്ന് ഈ ഒരു കാര്യം ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ മൂലയിൽ വെക്കുന്നതിൽ ഒരു പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് അലുത്തില്ലാതായി പോവും. അപ്പോൾ അത് നിങ്ങൾ മാറ്റി, ആ പേപ്പർ മാറ്റിയതിന് ശേഷം പുതുതായിട്ട് വീണ്ടും പച്ചക്കർപ്പൂരം ഒരു ഒരു കഷ്ണം മതി, ഒരൊറ്റ കഷ്ണം എടുത്ത് പൊതിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ പൊതിഞ്ഞ് വെക്കാവുന്നതാണ്. നിങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ഒരു അറുപത് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ഒരു മാസം തന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ട് നമ്മൾക്ക് മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ അടുക്കളയിൽ ഇത് കത്തിക്കുമ്പോഴും നമ്മൾക്ക് എവിടുന്നില്ലാതെ പണം വരുന്നത്, നമ്മളുടെ കയ്യിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ജോലി കയറ്റം, അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ച, ഇങ്ങനെ നമുക്ക് വന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്തു നോക്കാവുന്നതാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.